നമസ്കാരം, കിഴക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇസ്രായേലിലെ കൺസ്ട്രക്ഷൻ മേഖലയിലെ കുറച്ച് ജോബ് വേക്കൻസികളാണ് ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ആദ്യം തന്നെ ഒരു കാര്യം നമുക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഏത് ജോബ് പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ മാക്സിമം 2 അല്ലെങ്കിൽ 3 ദിവസം കൊണ്ട് തന്നെ അത് ഫില്ലായി പോകും. കാരണം അത്രമാത്രം ബയോഡേറ്റകളാണ് നമുക്ക് ലഭിക്കുന്നത്. അതുപോലെ തന്നെ പലർക്കും ഒരു തെറ്റിദ്ധാരണയുണ്ട്, ബയോഡേറ്റ കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം വിസ ഓക്കെ ആയി എന്നാണ്. നമ്മുടെ നാട്ടിൽ നടക്കുന്ന റിക്രൂട്ട്മെൻറ്റ് രീതി നിലവിൽ അങ്ങനെയാണ്. കാര്യം എന്ന് വെച്ചാൽ ബയോഡേറ്റ കൊടുക്കുമ്പോൾ തന്നെ കുറച്ച് പൈസ അവർ അഡ്വാൻസ് മേടിച്ച് വെക്കും ആളുകൾ. സോ അങ്ങനെ ഒരു ചിന്താഗതിയുണ്ട്, വെറുതെയാണ്. നമ്മൾ ബയോഡേറ്റ കൊടുത്തു കഴിഞ്ഞാൽ ആസ് പെർ എക്സ്പീരിയൻസ് അവരുടെ റിക്വയർമെൻറ്റ്, ഇപ്പോൾ വെൽഡേഴ്സ് പോലെയുള്ള അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ടെക്നിക്കൽ സൈഡിലൊക്കെ ഉള്ളതാണെങ്കിൽ അത് ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് അതിനുശേഷം അവർക്ക് ട്രേഡ് ടെസ്റ്റ് കൊടുത്ത് ആ ടെസ്റ്റിനകത്തു നിന്നും എടുത്ത് ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ട് അവർ റിക്വയർമെൻറ്റ് അനുസരിച്ച് കേപ്പബിൾ ആയിട്ടുള്ള ആളുകളെയാണ് ഇവിടെ കമ്പനികൾ എടുക്കുന്നത്. അതല്ലാതെ വിത്തൗട്ട് ഇൻ്റർവ്യൂസായിട്ട് CV selection വഴി അല്ലെങ്കിൽ സൂം ഇൻ്റർവ്യൂ വഴിയൊക്കെ എടുക്കുന്നുണ്ട്. അതും വേറെ ക്രൈറ്റീരിയയാണ്. എന്തായാലും നിങ്ങൾ ദൈവത്തെ ഓർത്ത് നാട്ടിൽ നിന്നല്ല ആർക്കും തന്നെ കൺസ്ട്രക്ഷൻ മേഖലയിൽ എക്സ്പെഷ്യലി അഡ്വാൻസ് പേയ്മെൻറ്റുകൾ ചെയ്യാതിരിക്കുക. അതിന് യാതൊരു ഗ്യാരണ്ടിയും ഇല്ല. പിന്നീട് നമ്മൾ പൈസക്കായിട്ട് അവരുടെ പുറകെ നടക്കേണ്ടി വരും. അപ്പോൾ നമ്മുടെ ജോബ് വേക്കൻസികൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആർഗൻ വെൽഡർ അഥവാ ടിഗ് വെൽഡറിൻ്റെ വേക്കൻസി ഉണ്ട്. 2 മുതൽ 4 വരെ എക്സ്പീരിയൻസ് ഉള്ള ആളുകളെയാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. അതുപോലെ തന്നെ അവർക്ക് ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്ന ആളുകൾക്ക് ട്രേഡ് ടെസ്റ്റ് ഉണ്ടാവും. നിങ്ങൾ ടിഗ് വെൽഡറാണെങ്കിൽ, ആർഗൻ വെൽഡർ ആണെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന ഇമെയിൽ IDയിലേക്ക് നിങ്ങളുടെ പാസ്പോർട്ട് കോപ്പിയും ആധാറിൻ്റെ കോപ്പിയും എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പിയും കാണിച്ചുകൊണ്ട് എക്സ്പീരിയൻസ് ഡീറ്റെയിൽ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് മെയിൽ അയക്കാവുന്നതാണ്. അതുപോലെ തന്നെ സ്റ്റെയിൻലെസ് സ്റ്റീൽ പോളിഷർ എന്ന് വെച്ച് കഴിഞ്ഞാൽ എക്സ്പെഷ്യലി കിച്ചൺ സിങ്കുകളും കിച്ചൺ ആക്സസറീസും ഒക്കെ ഉണ്ടാക്കുന്ന ഒരു കമ്പനിയിലേക്കാണ് വേക്കൻസി ഉള്ളത്. സോ അതുപോലെ സ്റ്റീൽ ഷീറ്റുകളും അല്ലെങ്കിൽ സിങ്കുകളൊക്കെ നിർമ്മിച്ച് പരിചയമുള്ള പോളിഷിങ് മേഖലയിൽ ജോലി ചെയ്ത് ശീലമുള്ള ആളുകൾക്ക് അല്ലെങ്കിൽ പരിശീലനമുള്ള ആളുകളെയാണ് ആവശ്യം. നിങ്ങൾക്ക് അങ്ങനെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആളുകളാണെങ്കിൽ 2 വർഷത്തിന് മുകളിൽ നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നിങ്ങളുടെ പാസ്പോർട്ട് കോപ്പി, ആധാറിൻ്റെ കോപ്പി, എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ്, എഡ്യൂക്കേഷൻ സർട്ടിഫിക്കറ്റുകളുടെ കോപ്പി വെച്ചുകൊണ്ട് നിങ്ങൾക്ക് താഴെ കാണുന്ന മെയിൽ IDയിലേക്ക് മെയിൽ അയക്കാവുന്നതാണ്. അടുത്തത് CNC പ്രോഗ്രാമറാണ്. CNC operator, CMC programmer, CNC cutting ഇതൊക്കെ കൊടുക്കുന്ന സമയത്ത് ഒരുപാട് റെസ്യൂമുകൾ വരുന്നുണ്ട്. പക്ഷേ ഞാനത് സ്പെസിഫൈ ചെയ്ത് പറയാം. ഈ വീഡിയോയിൽ സ്പെസിഫൈ ചെയ്ത് പറയുന്ന ഈ ക്രൈറ്റീരിയയിൽ ആണ് നിങ്ങൾ ജോലി ചെയ്യുന്നതെങ്കിൽ മാത്രമേ നിങ്ങൾ റെസ്യൂം അയക്കുക. വെറുതെ നിങ്ങൾ റെസ്യൂം അയക്കുന്നതിലൂടെ നിങ്ങൾക്കൊരു പ്രതീക്ഷ ഉണ്ടാകുകയും നമ്മൾ ആ റെസ്യൂം ജസ്റ്റ് എടുക്കും അല്ലെങ്കിൽ പരിഗണിക്കും എന്നതിനപ്പുറത്തേക്ക് നിങ്ങൾക്ക് യാതൊരു യൂസും ഉണ്ടാകുന്നില്ല. അപ്പം വെറുതെ നിങ്ങളങ്ങനെ പ്രതീക്ഷിച്ചിരിക്കാവുന്ന മാത്രമേ ഉള്ളൂ. അപ്പം എന്താണെന്ന് വെച്ചാൽ CNC milling പ്രോഗ്രാമറാണ് വേണ്ടത്. അത് ഏതാണ് എക്സ്പീരിയൻസ്? സോളിഡ് ക്യാം എന്ന് പറയുന്ന സോഫ്റ്റ്വെയർ യൂസ് ചെയ്ത് എക്സ്പീരിയൻസ് ഉള്ള ആളുകളെയാണ് വേണ്ടത്. CNC programmer, solid cam software. കറക്റ്റായിട്ട് പ്രൊണൗൺസിയേഷൻ ചിലപ്പോൾ ഞാൻ പറയുന്നത് കറക്റ്റായിരിക്കണമെന്നില്ല, അതുകൊണ്ട് തന്നെ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീനിൽ കൊടുക്കുന്നത് നിങ്ങൾ കറക്റ്റായിട്ട് ആപ്റ്റായിട്ടുള്ള ആളുകളാണോ നിങ്ങളെന്നുള്ളത് നോക്കുക.
അതുപോലെ തന്നെ CNC ഓപ്പറേറ്ററാണ്. അത് മാസ്റ്റർ ക്യാം എന്ന് പറഞ്ഞ സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് പരിശീലനമുള്ള ആളുകളാണ് നിങ്ങൾക്കെങ്കിൽ കൊടുക്കാവുന്നതാണ്. എല്ലാം 2 വർഷത്തിന് മുകളിൽ എക്സ്പീരിയൻസ് ഉള്ളതായിരിക്കണം മസ്റ്റായിട്ടും. അതുപോലെ തന്നെ CNC bending machine ഓപ്പറേറ്ററാണ് വേണ്ടത്. അത് 1 ഇയർ മിനിമം എക്സ്പീരിയൻസ് വേണം, 1 ഇയർ ഓർ മോർ വേണം. Mechanically and or machine experience, Trumpf എന്ന് പറഞ്ഞ മെഷീനിൽ എക്സ്പീരിയൻസ് ഉള്ള ആളുകളാണ് വേണ്ടത്. ട്രയംഫ്, ഈ ട്രയംഫിൻ്റെ സ്പെല്ലിംഗ് വരുന്നത് TRUMPF ആണ് ട്രയംഫ് എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ പ്രൊണൗൺസിയേഷൻ ഞാൻ പറയുന്നത് കറക്റ്റാണോ എന്ന് എനിക്കറിയില്ല എന്ന് പറഞ്ഞത്. അതിനകത്ത് എക്സ്പീരിയൻസ് ഉള്ള ആളുകളായിരിക്കണം ഉണ്ടായിരിക്കേണ്ടത്. എക്സ്പെഷ്യലി അത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇലക്ട്രിക്കൽ പാനൽസ് അഥവാ നമ്മുടെ പാനൽ ബോർഡുകളുടെയൊക്കെ വർക്ക് വരുന്നില്ല, ഈ പാനൽസ് ഉണ്ടാക്കുന്ന കമ്പനിയിലേക്കാണ് ആൾ ആവശ്യമുള്ളത്. സോ അങ്ങനത്തെ വർക്കാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് ഇതിനു വേണ്ടി അപേക്ഷിക്കാവുന്നതാണ്. അതുപോലെ തന്നെ പോളിഷർ കം ഗ്രൈൻഡർ, അതായത് മെറ്റൽ പോളിഷിങ്ങും മെറ്റൽ ഗ്രൈൻഡിങ്ങും അറിയാവുന്ന ആളുകളെയാണ് ആവശ്യം. അത് ഷീറ്റ് മെറ്റൽ പോളിഷിങ്ങും ഷീറ്റ് മെറ്റൽ കട്ടിങ്ങും ഗ്രൈൻഡിങ്ങും ഒക്കെ അറിയാവുന്ന ആളുകളാണ്. മിനിമം 2 വർഷം എക്സ്പീരിയൻസ് ഉള്ള ആളുകളെയാണ് ആവശ്യം. ഈ ക്രൈറ്റീരിയയിൽ ഏതെങ്കിലും ക്രൈറ്റീരിയയിലാണ് നിങ്ങൾ വരുന്നതെങ്കിൽ താഴെ കാണുന്ന ഇമെയിൽ IDയിലേക്ക്, ഒരിക്കലും വാട്സപ്പിലേക്ക് അയച്ചു തരരുത്. വാട്സപ്പിലേക്ക് അയച്ചു നമുക്കത് ഫോളോ അപ്പ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. ഇമെയിൽ IDയിലേക്ക് തന്നെ അയക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഇസ്രായേലിലെ പുതിയ ജോലി അവസരങ്ങൾ അറിയാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്. ഇസ്രായേൽ സംബന്ധമായ ഏതൊരു കാര്യത്തിലും ആർക്കും ഏത് സമയത്തും നമ്മളുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. നന്ദി, നമസ്കാരം.